ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
യുവാവിനെ മദ്യക്കുപ്പി കൊണ്ട് തലക്കടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് ഒരു വർഷം കഠിന തടവും പതിനയ്യായിരം രൂപ പിഴയും ശിക്ഷ. വെങ്കിടങ്ങ് നമ്പിലത്ത് വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ബിന്ദുവിനെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതിയായ കരുവന്തല നാരായണപറമ്പത്ത് വീട്ടിൽ അൻപത്തെട്ട് വയസ്സുള്ള അനിൽകുമാറിനെ ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ഇന്ന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് കരുവന്തല കള്ളുഷാപ്പിന് മുൻവശത്തുള്ള സ്കൂൾ ഗ്രൗണ്ടിൽ സുഹൃത്തായ സത്യനുമായി സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അനിൽകുമാർ ബിന്ദുവിനെ കയ്യേറ്റം ചെയ്തത്. രക്ഷപ്പെടാൻ വേണ്ടി തൊട്ടടുത്തുള്ള കള്ളുഷാപ്പിലേക്ക് ഓടിക്കയറിയ ബിന്ദുവിനെ പ്രതിയായ അനിൽകുമാർ ഒഴിഞ്ഞ കള്ളുകുപ്പി കൊണ്ട് തലയിൽ അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ബിന്ദുവിന്റെ ചേട്ടനും പ്രതി അനിൽകുമാറും തമ്മിലുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണം. തുടർന്ന് കേസന്വേഷിച്ച പാവറട്ടി പോലീസ് സബ് ഇൻസ്പെക്ടർ ആയിരുന്ന എസ് അരുൺ ആണ് പ്രതികൾക്കെതിരെ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും എട്ട് സാക്ഷികളെയും പതിനാറ് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor K R Rajith Kumar ഹാജരായി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.